നമസ്കാരം പ്രിയമുള്ളവരെ, മധ്യേഷ്യയുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുമ്പോൾ ഏറ്റവും അവസാനമായി പുറത്തു വരുന്നത് ഇറാന്റെ അർദ്ധസൈനിക വിഭാഗമായ ബാസി സേനയും ടെഹ്റാനിൽ യുദ്ധപരിശീലനത്തിൽ ഏർപ്പെടുന്നു എന്നാണ്, സൈനിക പരിശീലനത്തിൽ ഏർപ്പെടുന്നു എന്ന വാർത്തയാണ്. നേരത്തെയുമൊക്കെ ഇറാൻ യുദ്ധസജ്ജമാകുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ സംപ്രേഷണം ചെയ്തിരുന്നു. അതായത് ഇറാന്റെ അടിയന്തര അവസ്ഥയിൽ ഇറാന്റെ പ്രവർത്തനങ്ങൾ ഏകോപിക്കുന്നതിനുള്ള, അതായത് ഇറാൻ ഒരു അടിയന്തര സംഗതിയിലേക്ക് കടന്നുപോയാൽ അവിടുത്തെ പ്രവർത്തനങ്ങൾ ഏകോപിക്കുന്നതിനുള്ള സർക്കാർ സംവിധാനങ്ങളുടെയും ഏജൻസികളുടെയും ഒക്കെ ഒരു അടിയന്തര യോഗം, ഒരു സംയുക്ത യോഗം ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വിളിച്ചുകൂട്ടിയത് റിപ്പോർട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇറാന്റെ അർദ്ധ സൈനിക വിഭാഗമായ ബാസി സേനയും സൈനിക പരിശീലനത്തിൽ ഏർപ്പെടുന്നു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഇറാൻ പൂർണ്ണമായി യുദ്ധസജ്ജീകരണത്തിന് തയ്യാറായിരിക്കുന്നു, യുദ്ധസജ്ജമായിരിക്കുന്നു എന്ന വാർത്ത. മറ്റൊന്നുകൂടിയുണ്ട്, ഇറാന്റെ നൂറുകണക്കിന് യുദ്ധക്കപ്പലുകൾ പേർഷ്യൻ ഉൾക്കടലിൽ യുദ്ധപരിശീലനം നടത്തുന്നതിനുള്ള വാർത്തയും പുറത്തു വരികയാണ്. അതായത് ഇറാൻ പൂർണ്ണമായും യുദ്ധസജ്ജീകരണമായി മുന്നോട്ട് പോകുന്നു എന്ന വാർത്ത. അടുത്തിടെ തന്നെ ഇറാന്റെ ഈ കടലിനടിയിലുള്ള ഒരു നാവികസേനാ താവളത്തിന്റെ ചിത്രമൊക്കെ ഇറാൻ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഇറാൻ പൂർണ്ണമായും യുദ്ധസജ്ജമാകുന്നു എന്ന വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. മറ്റൊന്ന്, I R G C നേതാവ് അലി മുഹമ്മദിന്റെ പ്രസ്താവനയാണ്. അദ്ദേഹം പറയുന്നു, ശത്രുവിന്റെ ഇന്റലിജൻസിന് മുന്നിൽ ഇറാൻ ഒരിക്കലും ഭയപ്പെട്ടു പോയിട്ടില്ല. അതായത് ശത്രുവിന് ഇറാന്റെ രഹസ്യങ്ങളൊന്നും ചോർത്തുവാൻ കഴിഞ്ഞിട്ടില്ല. ഇറാൻ സൈന്യം ഉത്തരവ് കാത്തിരിക്കുകയാണ് ഇസ്രായേലിനെ ആക്രമിക്കാൻ എന്ന രീതിയിൽ I R G C മേധാവ് അലി മുഹമ്മദിന്റെ പ്രസ്താവനയും പുറത്തു വരികയാണ്. അദ്ദേഹം ഒന്നുകൂടി പറയുന്നുണ്ട്, ഇറാനിലെ തന്ത്രപ്രധാനമായ എല്ലാ സ്ഥലങ്ങളിലും ഇറാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നൊരു വാർത്ത കൂടി അദ്ദേഹം ഈ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഇറാൻ പൂർണ്ണമായും യുദ്ധസജ്ജമാകുന്നു എന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലനിൽക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ അമേരിക്കയുടെ യുദ്ധരഹസ്യങ്ങൾ ചോർന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. നേരത്തെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഹൂതികൾക്കെതിരെ ഒപ്പം തന്നെ ഇറാനെതിരെയും അമേരിക്ക സ്വീകരിക്കുന്ന യുദ്ധതന്ത്രങ്ങൾ അത് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി രൂപീകരിച്ചൊരു ഗ്രൂപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഗ്രൂപ്പിൽ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് വരെ അംഗമാണ്. മാത്രമല്ല, അമേരിക്കയുടെ തന്ത്രപ്രധാന പദവികൾ വഹിക്കുന്ന പ്രതിരോധ വിദഗ്ധരും നയതന്ത്ര വിദഗ്ധരുമൊക്കെ അംഗമായ ഒരു ഗ്രൂപ്പിലാണ് ഗ്രൂപ്പിൽ നിന്നാണിപ്പോൾ വിവരങ്ങൾ ചോർന്നി ചോർന്നിരിക്കുന്നത്. ലോകത്തിലെ എല്ലാ വിവരങ്ങളും ചോർത്തുന്ന അമേരിക്കയുടെ ഗ്രൂപ്പിൽ നിന്ന് വിവരങ്ങൾ ചോർത്തിരിക്കുന്നു എന്ന് പറയുന്നത് ചില്ലറപ്പെട്ട കാര്യമല്ല, നിസ്സാര കാര്യമല്ല. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരികയാണ്. The Atlantic ലേഖകൻ ജെഫ്രി ഗോൾഡ്ബർഗ് ആണ് ഇതിലുണ്ടായിരുന്ന ഒരു വ്യക്തി. അദ്ദേഹമാണ് ഈ വിവരങ്ങൾ ചോർത്തിയത് എന്നാണ് പുറത്തു വരുന്ന വിവരം. ട്രംപിന്റെ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സിന്റെ ഒരു സ്റ്റാഫാണ് അദ്ദേഹത്തെ ഈ ഗ്രൂപ്പിലോട്ട് ചേർത്തത് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അദ്ദേഹമാണ് ഈ വിവരങ്ങളൊക്കെ, അതായത് ഹൂതികൾക്ക് നേരെയുള്ള അമേരിക്കയുടെ യുദ്ധതന്ത്രങ്ങളും ഒപ്പം തന്നെ ഇറാന് എതിരെയുള്ള യുദ്ധതന്ത്രങ്ങളും. അതിൽ നിന്നാണ് ലോകത്തിന് മനസ്സിലായത് ഇറാനെതിരെ അമേരിക്ക ഒരു യുദ്ധത്തിന് തയ്യാറാകില്ല. കാരണം ഇറാൻ്റെ ആയുധങ്ങളൊക്കെ കണ്ട് അമേരിക്ക പേടിച്ചിരിക്കുകയാണ്. കാരണം ഇറാൻ പുറത്തുവിടുന്ന ഈ ആയുധങ്ങളുടെ നീണ്ട നിരകളും ഭൂഗർഭ ആയുധപ്പുരകളും ഒക്കെ കണ്ട് അമേരിക്ക ഭയന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ തൽക്കാലം ഒരു അമേരിക്കൻ ആക്രമണത്തെ പേടിക്കേണ്ടതില്ല എന്ന വിവരം ലോകത്തിന് ലഭിക്കുന്നത് ഈ വാട്സപ്പ് ഗ്രൂപ്പിലെ സംഭാഷണങ്ങളൊക്കെ ചോർന്നതിനോടനുബന്ധിച്ചാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ പുറത്തു കൊണ്ടുവന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. പക്ഷേ അമേരിക്ക പറയുന്നത് തന്ത്രപ്രധാനമായ വിവരങ്ങളൊന്നും ചോർന്നിട്ടില്ല, ഈ ആയുധങ്ങളുടെ രഹസ്യ ആയുധങ്ങൾ അതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചോർന്നിട്ടില്ല എന്നാണ്. എന്തായാലും നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ ഈ ഇലക്ഷനിലൊക്കെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിക്കുമ്പോഴും അതിൽ എതിർ പാർട്ടിയുടെ പ്രതിനിധികൾ അല്ലെങ്കിൽ ചാരന്മാരൊന്നും വന്നു കയറാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കാറുണ്ട്. ഈ വാർഡ് അടിസ്ഥാനത്തിൽ പോലും ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇലക്ഷനോടനുബന്ധിച്ച് ഈ ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ. പക്ഷേ അമേരിക്ക ഈ യുദ്ധകാര്യങ്ങൾ, വളരെ തന്ത്രപ്രധാനമായ യുദ്ധകാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഉണ്ടാക്കിയൊരു ഗ്രൂപ്പിൽ ചാരന്മാർ നുഴഞ്ഞു കയറി അവരുടെ യുദ്ധവിവരങ്ങളൊക്കെ പുറത്തു വരുന്നു എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ച് എന്തായാലും ആശാവഹമായ കാര്യമല്ല. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഒരു പ്രതികരണം എന്ന് പറയുന്നത് വാട്സ് വളരെ സ്ട്രൈറ്റ് ഫോർവേഡായിട്ടുള്ള ഒരു മനുഷ്യനാണ്, അദ്ദേഹത്തിന് തെറ്റുപറ്റി അദ്ദേഹത്തിൻ്റെ തെറ്റ് തിരുത്തും എന്ന രീതിയിലൊക്കെ ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന ഉണ്ടായതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് ഈ അമേരിക്കയുടെ യുദ്ധ രഹസ്യങ്ങൾ ചോർന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് തൽക്കാലം ഇറാനുമായി ഏറ്റുമുട്ടുവാൻ താല്പര്യമില്ല. കാരണം ഇറാൻ്റെ ഈ ആയുധപ്പുരകളും ഭൂഗർഭ അറകളുമൊക്കെ കണ്ട് അമേരിക്ക ഭയന്നിരിക്കുകയാണ്. കാരണം അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇറാൻ തിരിച്ചാക്രമിക്കും, അത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ ക്ഷതമുണ്ടാക്കുമെന്ന തിരിച്ചറിവ് കൂടി ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ സംഭാഷണത്തിൽ വന്നിട്ടുള്ളതായി ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തു. മറ്റൊന്ന്, ഈ ഹൂതികളെ നേരെ ആക്രമണം നടത്തി അമേരിക്ക തലവേദന പിടിച്ചു വെക്കണമോ എന്നൊക്കെ ഈ ഗ്രൂപ്പിലുള്ള പല നയതന്ത്ര പ്രതിനിധികളും അതുപോലെ പ്രതിരോധ വിദഗ്ധരുമൊക്കെ ചോദിക്കുന്നതായിട്ടും പറയുന്നുണ്ട്. കാരണം ഇത് മിക്കപ്പോഴും യൂറോപ്പിലോട്ടും ഇസ്രായേലിലുമോട്ടൊക്കെ പോകുന്ന കപ്പലുകളല്ലേ ഹൂതികൾ ആക്രമിക്കുന്നത്, അതുകൊണ്ട് ആ തലവേദനകൾ യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഇസ്രായേലിനുമല്ലേ, ആ തലവേദന വീണ്ടും ഹൂതികളെ ആക്രമിച്ച് തങ്ങൾ പിടിച്ചു വെക്കണമോ എന്നൊക്കെ ആ അഭിപ്രായങ്ങൾ ഉയരുന്നതായി വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും അമേരിക്കയെ സംബന്ധിച്ച് ഇത് നാണക്കേടിൻ്റെ ഒരു ദിനമാണ് എന്നതിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.